എല്ലാവർക്കും കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് രുക്മിണി ഹരണം. വിദർഭ രാജ്യത്തിൽ ഭീഷ്മകൻ എന്ന രാജാവിനും പത്നി രുക്മാമേഖലയ്ക്കും രുക്മി എന്നൊരു മകനും രുക്മിണി എന്നൊരു മകളും ഉണ്ടായി. കുട്ടിക്കാലം മുതൽക്ക് തന്നെ രുക്മിണി കൃഷ്ണന്റെ കഥകൾ കേട്ട് കേട്ട് തന്നെ വിവാഹം കഴിക്കുന്നത് കൃഷ്ണൻ തന്നെ ആയിരിക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. എന്നാൽ രുക്മിണിയുടെ ജ്യേഷ്ഠനായ രുക്മി അതിന് അനുകൂലനായിരുന്നില്ല. ചേതി രാജാവായ ശിശുപാലൻ അയാളുടെ ഉറ്റമിത്രമായിരുന്നു. ശിശുപാലനാണെങ്കിൽ വസുദേവ കൃഷ്ണനോട് തീരാത്ത വിദ്വേഷവും. അക്കാരണം കൊണ്ട് രുക്മിയും കൃഷ്ണനെ വെറുത്തു തുടങ്ങി. കൃഷ്ണന്റെ അച്ഛൻ വസുദേവന്റെ അനുജത്തി രാജരാജേശ്വരിയുടെ മകനായിരുന്നു ശിശുപാലൻ. വസുദേവന്റെ അമ്മയുടെ മൂത്ത മകളായിരുന്നു പൃഥ. മക്കളില്ലാതിരുന്ന കുന്തിഭോജൻ എന്ന രാജാവ് പൃഥയെ സ്വന്തം മകളായി ദത്തെടുത്തത് മുതൽക്ക് അവൾ കുന്തി എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. രണ്ടാമത്തെ മകൾ രാജരാജേശ്വരിക്ക് ആദ്യം ജനിച്ച ഉണ്ണിയായിരുന്നു ശിശുപാലൻ. ജനിച്ച സമയത്ത് കാണാൻ ഭംഗിയുണ്ടായിരുന്നുവെങ്കിലും കുട്ടിക്ക് 3 കണ്ണുകളും 4 കൈകളും ഉണ്ടായിരുന്നു. അതിന് എന്താണ് കാരണമെന്നും അതിന് ചികിത്സ എന്താണ് വേണ്ടതെന്നും രാജരാജേശ്വരി പല വൈദ്യന്മാരോടും സന്യാസിമാരോടും ചോദിച്ചു. ആർക്കും മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല. ഒരിക്കൽ നാരദമുനി അവിടെ വന്നു. ഉണ്ണിയെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് രാജരാജേശ്വരി ഋഷിയെ ചെന്ന് കണ്ട് അപേക്ഷിച്ചു. മക്കൾക്ക് വല്ല അംഗവൈകല്യവുമുണ്ടെങ്കിൽ അമ്മമാർക്കത് സഹിക്കാൻ കഴിയുകയില്ല. ഈ ഉണ്ണിക്ക് വലിയൊരു വൈകല്യമുണ്ടെന്ന് പറയാനില്ലെങ്കിലും ഈ 3 കണ്ണുകളും 4 കൈകളും കണ്ട് എന്റെ മനസ്സ് വേദനിക്കുന്നു. ദയവായി ഇതിനൊരു പരിഹാരം അങ്ങ് പറഞ്ഞു തരണം എന്നപേക്ഷിച്ചു. മഹർഷി സമാധാനിപ്പിച്ചു. സാരമില്ല, ശിശുപാലന് 5 വയസ്സാകുവോളം ഈ 3 കണ്ണുകളും 4 കൈകളും ഉണ്ടായിരിക്കും. അവന്റെ 5-ാം വയസ്സിൽ അവനെ കൊല്ലാനുള്ള ആൾ ഇവിടെ വരും. ആ ആളെ തൊട്ടയുടൻ 3 കണ്ണുകളിൽ അധികമുള്ള കണ്ണും 4 കൈകളിൽ അധികമുള്ള കൈകളും മാഞ്ഞു പോകും. യാതൊരു അടയാളവും ബാക്കി കാണുകയില്ല എന്ന് പറഞ്ഞു. രാജരാജേശ്വരി തൽക്കാലം ആശ്വസിച്ചുവെങ്കിലും തന്റെ ഉണ്ണിയെ ആരാണ് കൊല്ലുകയെന്നും അതിന് തക്ക കാരണം എന്തായിരിക്കുമെന്നും ആലോചിച്ച് മനപ്രയാസത്തോടെ ദിവസങ്ങൾ കഴിച്ചു. ശിശുപാലന് 5 വയസ്സായപ്പോൾ വാസുദേവകൃഷ്ണൻ ഒരു ദിവസം അച്ഛൻ പെങ്ങളെ കാണാൻ വന്നു.
അച്ഛൻ പെങ്ങൾക്ക് ജനിച്ച ഉണ്ണിയെ കാണാൻ വസുദേവനും ദേവകിയും രോഹിണിയും ബലരാമനും പ്രസവ വാർത്തയറിഞ്ഞ ഉടൻ തന്നെ പോയിരുന്നു. എന്നാൽ അന്നൊന്നും കൃഷ്ണന് പുറപ്പെടാൻ സാധിച്ചില്ല. ഓരോരിക്കൽ ഓരോ പ്രതിബന്ധം വന്ന് ഭവിച്ചതിനാൽ അത്രയും കാലം ദേവകീ തനയൻ ചേതി രാജധാനിയിലേക്ക് പോവുകയുണ്ടായില്ല. ശിശുപാലന്റെ കഥ നമുക്ക് മറ്റൊരു വിധത്തിൽ വ്യാഖ്യാനിക്കാം. മഹാഭാരതത്തിന്റെ അഗാധമായ ഇതിഹാസ കഥകളിൽ ശ്രീകൃഷ്ണനും ശിശുപാലനും തമ്മിലുള്ള കഥ ഒരനശ്വര പാഠമാണ്. ദൈവിക നീതിയുടെയും കർമ്മഫല സിദ്ധാന്തത്തിന്റെയും അടയാളങ്ങൾ നിറഞ്ഞ ഈ കഥ നന്മയും തിന്മയും തമ്മിലുള്ള ശാശ്വത സംഘർഷത്തിന്റെ സാക്ഷ്യമാണ്. ശിശുപാലൻ മറ്റു കുട്ടികളോടൊപ്പം ഉദ്യാനത്തിൽ ഓടിക്കളിക്കുന്ന സമയത്താണ് വാസുദേവകൃഷ്ണൻ ചെന്നത്. പരിഭ്രമവും ഭയവും നിറഞ്ഞ ആ നിമിഷങ്ങളിൽ തന്റെ മകനെ കയ്യിൽ പിടിച്ച് രാജരാജേശ്വരി തന്റെ സഹോദരിയുടെ മകനും ദൈവിക പാരമ്പര്യമുള്ളവനും ധർമ്മത്തിന്റെ പ്രതിനിധിയുമായ ഭഗവാൻ കൃഷ്ണന്റെ അടുക്കലേക്ക് ചെന്നു. അച്ഛൻ പെങ്ങളുടെ ഓമനയായ ഉണ്ണിയെ വാരിയെടുത്ത് ഭഗവാൻ കൃഷ്ണൻ ചുംബിച്ചു. പ്രപഞ്ചരഹസ്യങ്ങൾ കാണുന്ന പുഞ്ചിരിയോടെ കൃഷ്ണൻ ആ കുഞ്ഞിനെ തന്റെ മടിയിലേക്ക് എടുത്തു വെച്ചു. ആ നിമിഷത്തിൽ ഒരത്ഭുതം സംഭവിച്ചു. അധികമുള്ള കൈകൾ അപ്രത്യക്ഷമായി. മൂന്നാമത്തെ കണ്ണടഞ്ഞു. രൂപത്തിൽ സാധാരണനായ ആ കുഞ്ഞ് വിധിയിൽ അസാധാരണനായ ഒരു കുട്ടിയായി രൂപാന്തരപ്പെട്ടു. ഈ പ്രവൃത്തി കൃഷ്ണനും ശിശുപാലനുമിടയിൽ വിധിയുടെ അഗ്നിക്കുഴികളിൽ വെന്തെടുത്ത ഒരു ബന്ധം സ്ഥാപിച്ചു. എന്നാൽ പ്രപഞ്ചം പോലെ വിശാലമായ ഹൃദയമുള്ള കൃഷ്ണൻ തന്റെ സഹോദരിയമ്മയെ ആശ്വസിപ്പിച്ചു. രാജരാജേശ്വരി പരിഭ്രമിച്ച് കൃഷ്ണന്റെ കയ്യിൽ നിന്ന് ശിശുപാലനെ വലിച്ചെടുത്ത് മാറോടണച്ച്, കൃഷ്ണ, നീയാണോ എന്റെ ഉണ്ണിയുടെ അന്തകൻ? ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നീ ഇവനെ കൊല്ലാൻ പുറപ്പെടുന്നത് എന്ന് കരഞ്ഞുകൊണ്ട് ചോദിച്ചു. കൃഷ്ണൻ പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു, അച്ഛൻ പെങ്ങളെ, ശിശുപാലൻ ഇപ്പോൾ ചെറിയ കുട്ടിയല്ലേ? എന്നോട് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നാൽ മുതിർന്നു വരുമ്പോൾ ഇവൻ ഏത് തരത്തിലൊക്കെയാണ് പെരുമാറുക എന്ന് ആർക്കും അറിഞ്ഞുകൂടല്ലോ. തനിക്ക് അധികമായുണ്ടായിരുന്ന കണ്ണും അധികമായുണ്ടായിരുന്ന കൈകളും തന്നെ കൊല്ലാൻ വരുന്നയാൾ തൊടുമ്പോൾ മാഞ്ഞു പോകുമെന്ന് നാരദമുനി പ്രവചിച്ചിട്ടുള്ള കാര്യം ശിശുപാലനും അറിയാമായിരുന്നു. അപ്പോൾ തന്നെ കൊല്ലാൻ ഈ മാതുലപുത്രൻ തന്നെയായിരിക്കും വരുമെന്ന് അവന് മനസ്സിലായി. ശിശുപ്രായം വിട്ടിട്ടില്ലെങ്കിലും അവൻ ഉഗ്രകോപത്തോടെ കൃഷ്ണനോട് തിരിഞ്ഞ്, നീ ആരാണ് എന്നെ കൊല്ലാൻ? സ്വന്തം അമ്മാമനെ കൊന്നവനല്ലേ നീ? ആ നിലയ്ക്ക് അച്ഛൻ പെങ്ങളുടെ മകനെ കൊല്ലാനും നീ മടിക്കുകയില്ല. നിന്നെപ്പോലെ ഒരു ദുഷ്ടനെ എനിക്ക് കാണണ്ട എന്ന് ശകാരിച്ചു.
രാജരാജേശ്വരി മകനെ തടഞ്ഞ്, അരുത് ഉണ്ണി, കൃഷ്ണനെ നീ ശകാരിക്കരുത്. കൃഷ്ണൻ നമുക്ക് വേണ്ടപ്പെട്ട ബന്ധുവാണ്. അവനെ നീ ഇപ്പോൾ തന്നെ ശകാരിച്ചു തുടങ്ങിയാലോ? അമ്മ പറഞ്ഞത് ചെവിക്കൊള്ളാതെ ശിശുപാലൻ അകത്തേക്കോടി മറഞ്ഞു. അന്നു മുതൽക്ക് അവന് കൃഷ്ണനോട് വല്ലാത്ത വിദ്വേഷം മനസ്സിലുദിച്ച് വളർന്നുകൊണ്ടേയിരുന്നു. പ്രായപൂർത്തി വന്നപ്പോഴേക്കും അവന് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ശത്രുത കൃഷ്ണനോടായി. രാജരാജേശ്വരി കൃഷ്ണനോട് അപേക്ഷിച്ചു, കൃഷ്ണ, ശിശുപാലൻ ചെറിയ കുട്ടിയാണ്. അറിവില്ലാതെയാണ് നിന്നെ ശകാരിച്ചത്. നീ ക്ഷമിക്കണം. അവനെ നീ കൊല്ലുകയാണെങ്കിൽ എനിക്കത് സഹിക്കാൻ കഴിയാതെ വരും. കൃഷ്ണൻ ചിരിച്ചതേ ഉള്ളൂ. അച്ഛൻ പെങ്ങൾ വ്യസനിക്കേണ്ട. അവനിപ്പോൾ എന്നെ ആദ്യത്തെ ശകാരം കഴിച്ചു പോയി. 100 പ്രാവശ്യം അവൻ എന്നോട് അപരാധം ചെയ്താൽ ഞാനത് ക്ഷമിക്കും. എന്നാൽ 100-ാമത്തെ തവണ എന്നെ അവൻ നിറഞ്ഞ സദസ്സിൽ വെച്ച് അപമാനിച്ചാൽ ഞാൻ അവനെ കൊന്നുകളയും. അച്ഛൻ പെങ്ങളെ ഓർത്ത് മാത്രമാണ് ഞാൻ അവൻ്റെ 100 അപരാധങ്ങൾ പൊറുക്കുന്നത്. കൃഷ്ണൻ പോയി കഴിഞ്ഞിട്ടും ശിശുപാലൻ്റെ ക്രോധം അടങ്ങിയില്ല. വിരോധം വർദ്ധിച്ച് വർദ്ധിച്ച് അയാൾക്ക് കൃഷ്ണൻ എന്ന പേര് കേൾക്കുന്നത് പോലും കർണശൂലമായി തുടങ്ങി. ശിശുപാലന് കൃഷ്ണനോടുള്ള ശത്രുത കാരണം രുക്മിക്കും കൃഷ്ണൻ ശത്രുവായി. അനുജത്തിക്ക് കൃഷ്ണനോട് അനുരാഗമുണ്ടെന്ന് അറിഞ്ഞിട്ടും അയാൾ ആ ആശ സാധിപ്പിച്ചു കൊടുക്കുകയില്ലെന്ന് തീരുമാനിച്ചു. സാധാരണ രീതിയിൽ സ്വയംവരമാണ് രാജകുമാരിമാർക്ക് വിധിച്ചിട്ടുള്ളത്. എന്നാൽ സ്വയംവര സദസ്സിൽ വെച്ച് രുക്മിണി കൃഷ്ണനെ വരിച്ചാലോ? സുഹൃത്തിൻ്റെയും തൻ്റെയും ശത്രു അനുജത്തിയുടെ ഭർത്താവാകുന്നത് സുഖമുള്ള കാര്യമല്ല. അതിനാൽ സ്വയംവരം എന്ന ചടങ്ങ് രുക്മി വേണ്ടെന്ന് വെച്ചു. രുക്മിണിയുടെ അമ്മ രുക്മമേഖലയ്ക്ക് മകളുടെ ഇഷ്ടം അറിയാമായിരുന്നു. അവരത് ഭർത്താവിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ധിക്കാരിയും തൻ്റെ പ്രാധാന്യം ആരും ചോദ്യം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവനുമായ രുക്മിണിയെ മറികടക്കാൻ അയാൾക്ക് പേടിയായിരുന്നു. ആ ദുർബലനായ അച്ഛൻ രുക്മിണിക്ക് കൃഷ്ണനോടാണ് അനുരാഗം. അവളുടെ ഇഷ്ടമനുസരിച്ചുള്ള വിവാഹം വേണം നിശ്ചയിക്കാൻ എന്ന് വീണ്ടും രുക്മിയോട് പറഞ്ഞു നോക്കി. എന്നാൽ അതനുസരിക്കാതെ ശിശുപാലനുമായി രുക്മിണിയുടെ വിവാഹം നിശ്ചയിച്ചു. തീയതിയും തീരുമാനമായി. വിവാഹ ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ക്ഷണപത്രികകളും കൊണ്ട് ദൂതന്മാർ നാനാ ദിക്കുകളിലേക്കും കുതിരപ്പുറത്ത് കയറി യാത്രയായി. രുക്മിണി എന്ത് ചെയ്യണമെന്നറിയാതെ വിഷാദിച്ച് ഇരുന്നു. അപ്പോൾ അവളുടെ സഖിയായ ചന്ദ്രാനന എന്ന ബ്രാഹ്മണ സ്ത്രീ പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചു. എൻ്റെ ഭർത്താവായ കാശിനാഥൻ ദൗത്യകർമ്മത്തിന് മിടുക്കനാണ്. നമുക്ക് അദ്ദേഹത്തെ ദ്വാരകയിലേക്ക് പറഞ്ഞയച്ച് വിവരങ്ങൾ മുഴുവനും കൃഷ്ണനോട് പറയാൻ ഏൽപ്പിക്കാം. കൃഷ്ണൻ വല്ലതും ചെയ്ത് ഭവതിയെ രക്ഷിക്കുമെന്ന കാര്യം തീർച്ചയാണ്.
ചന്ദ്രാനന വിളിച്ചതനുസരിച്ച് കാശിനാഥൻ രുക്മിണിയെ ചെന്ന് കണ്ടു. രുക്മിണി കാശിനാഥനോട് പറഞ്ഞു: ദ്വിജോത്തമ, എന്റെ മനസ്സ് അപഹരിച്ചിട്ടുള്ളത് ദ്വാരകയിലെ വാസുദേവകൃഷ്ണനാണ്. മറ്റൊരാളിലേക്ക് എന്റെ മനസ്സ് ചെല്ലുകയില്ല. ശിശുപാലൻ വിവാഹസമയത്ത് എന്റെ കൈ പിടിച്ചാൽ അയാളെ തൊടേണ്ടി വരുമെന്ന മനോവേദന കാരണം ഞാൻ അവിടെ തന്നെ മരിച്ചു വീണു പോകും. വിവാഹ ദിവസത്തിൽ കൃഷ്ണൻ ഇവിടെ വന്ന് എന്നെ രക്ഷിക്കണമെന്ന് അങ്ങ് കൃഷ്ണനോട് പറയണം. വാസുദേവകൃഷ്ണൻ അപഹരിച്ച മനസ്സോടുകൂടിയ എന്നെ അപഹരിക്കാനാണ് ചേതി രാജകുമാരനായ ശിശുപാലന്റെ പുറപ്പാട്. അത് തടഞ്ഞേ തീരൂ. ഭഗവാന്റെ ഭവനത്തിൽ എത്രയോ ദാസിമാരുണ്ടല്ലോ. അവരിലൊരുവളായി ഞാൻ കഴിഞ്ഞുകൊള്ളാം. ചേതി രാജ്ഞിയായിരിക്കുന്നതിനേക്കാൾ അന്തസ്സും മാന്യതയും കൃഷ്ണദാസിയായി തീരുന്നതാണ്. രുക്മിണിയുടെ പരിതാപം കാശിനാഥൻ ശരിക്കും മനസ്സിലാക്കി. ഇടയ്ക്കെവിടെയും ഭക്ഷണം കഴിക്കാനോ വിശ്രമിക്കാനോ പോലും നിൽക്കാതെ കഴിയുന്നത്ര വേഗത്തിൽ നടന്ന് 2 ദിവസങ്ങൾക്കുള്ളിൽ സമുദ്രതീരത്തെത്തി. അവിടെ നിന്ന് ഒരു തോണി പിടിച്ച് ദ്വാരകയിലേക്ക് നേരിട്ട് ചെന്നു. കാശിനാഥൻ എന്നൊരു സാധു ബ്രാഹ്മണനാണ് ഞാൻ. വിദർഭയിലുള്ള കുണ്ഡിനപുരത്തിൽ നിന്ന് വരുന്നു. എനിക്ക് കൃഷ്ണനെ ഒന്ന് കാണണം. ഒരാൾ ഒരത്യാവശ്യ കാര്യം പറഞ്ഞയച്ചത് അദ്ദേഹത്തെ കണ്ടറിയിക്കാനാണ്. രഹസ്യമായ ഒരു സന്ദേശമാണ്. ശ്രീകൃഷ്ണനോടല്ലാതെ മറ്റാരോടും അത് പറഞ്ഞുകൂടാ. വിദർഭയിലെ കുണ്ഡിനപുരത്തിൽ നിന്ന് ഒരു ബ്രാഹ്മണൻ തന്നെ കാണാൻ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് വാസുദേവകൃഷ്ണൻ അകത്തുള്ള മുറിയിൽ നിന്ന് പുറത്തു വന്ന് ബ്രാഹ്മണനെ സാദരം സ്വീകരിച്ചു. പാദ്യവും അർഘ്യവും ശീതളപാനീയങ്ങളും മധുരഭക്ഷ്യങ്ങളും കൊടുത്ത് ഉപചരിച്ച ശേഷം ചോദിച്ചു: ഞാൻ മാത്രമേ അറിയാവൂ എന്ന് അങ്ങ് പറഞ്ഞ കാര്യമെന്താണ്? മറ്റൊരാൾ പറഞ്ഞയച്ച രഹസ്യ സന്ദേശവും കൊണ്ട് വന്നിരിക്കുകയാണെന്ന് അങ്ങ് പറഞ്ഞുവല്ലോ. ആരാണ് മറ്റൊരാൾ? കാശിനാഥൻ കൃഷ്ണനെ വന്ദിച്ചു. വസുദേവ കൃഷ്ണ, വിദർഭ രാജ്യത്തിലെ കുണ്ഡിനപുരിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. വിദർഭ രാജാവിന്റെ മകൾ രുക്മിണിയാണ് എന്നെ അങ്ങയുടെ അടുത്തേക്ക് അയച്ചത്. അവൾക്ക് അങ്ങയോട് അതിയായ അനുരാഗമുണ്ട്. മനസ്സ് മുഴുവൻ അവൾ അങ്ങയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അവളുടെ അച്ഛൻ ഭീഷ്മക രാജാവിനും അമ്മ രുക്മമേഖലയ്ക്കും മകളുടെ അഭീഷ്ടം സാധിപ്പിക്കണമെന്നുണ്ട്. എന്നാൽ ലക്ഷ്മീദേവിക്ക് തുല്യം ലാവണ്യവതിയായ അവളെ അവളുടെ പ്രബലനായ ജ്യേഷ്ഠൻ രുക്മി അയാളുടെ സുഹൃത്തായ ശിശുപാലന് വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മറ്റന്നാളാണ് വിവാഹാഘോഷം. അങ്ങയെ രുക്മിണി വിവാഹത്തിന് ക്ഷണിച്ചിട്ടില്ലെന്ന് രുക്മിണിക്കും എനിക്കും അറിയാം. എന്നാലും അങ്ങ് അവിടെ എത്തി സന്ദർഭം നോക്കി രുക്മിണിയെ അപഹരിച്ചു കൊണ്ടുവരണം. അല്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്തു കളയും. കാശിനാഥന്റെ വാക്കുകൾ കൃഷ്ണൻ ശ്രദ്ധയോടെ കേട്ടു. വിപ്രവര്യ, വിദർഭ രാജകുമാരിയായ രുക്മിണിയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അവളെ എന്റെ സ്വന്തമാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. അവൾക്ക് എന്നോടുള്ളതിനേക്കാൾ പ്രണയം എനിക്ക് അവളോടുമുണ്ട്. കഴിഞ്ഞ പല ജന്മങ്ങളിലും അവൾ എന്റെ പത്നിയായിരുന്നു. ഇപ്പോൾ അവളെ മറ്റൊരാൾ വിവാഹം കഴിക്കുകയെന്ന സംഗതി എനിക്കോർക്കാൻ തന്നെ വയ്യ. ഞാനവിടെ യഥാസമയം എത്തിക്കോളാം. ആരുടെയും അനുവാദം കൂടാതെ അവളെ ഞാൻ തേരിൽ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്യാം. ദ്വിജശ്രേഷ്ഠ, അങ്ങ് ഊട്ടുപുരയിൽ പോയി ഊണ് കഴിച്ചു വരൂ. അപ്പോഴേക്കും ഞാൻ അച്ഛനോടും അമ്മയോടും മുത്തച്ഛനോടും വിവരം പറഞ്ഞ് അനുമതി വാങ്ങി ജ്യേഷ്ഠനെയും കൂട്ടി തേരിൽ കയറാം. അങ്ങും ഞങ്ങളോടൊപ്പം വരണം. അവിടെ എത്തിയാലുടൻ ഞാൻ വന്നിട്ടുണ്ടെന്ന് രുക്മിണിയെ അറിയിക്കുകയും വേണം. തന്റെ ദൗത്യം സഫലമായതിൽ കാശിനാഥൻ സന്തോഷിച്ചു. ഊണ് കഴിച്ചതിന് ശേഷം ഭഗവാൻ കൃഷ്ണനോടും ബലരാമനോടുമൊപ്പം തേരിൽ കയറിയിരുന്നു. തേര് സമുദ്രജലത്തിന് മീതെ കൂടി യാതൊരു പ്രയാസവും കൂടാതെ കടന്ന് കരയിലെത്തി. തേരാളിയും കൃഷ്ണന്റെ വിശ്വസ്തനുമായ ദാരുകനാണ് കുതിരകളെ നിയന്ത്രിച്ച് തേരോടിച്ചിരുന്നത്. വിവാഹത്തിന്റെ തലേന്ന് വൈകുന്നേരത്തിനു മുമ്പേ അവർ കുണ്ഡിനപുരിയിലെത്തി. രുക്മി കൃഷ്ണനെ വിവാഹത്തിന് ക്ഷണിച്ചിട്ടില്ലെന്ന് ഭീഷ്മക രാജാവ് അറിഞ്ഞിരുന്നില്ല. ക്ഷണിച്ചു വരുത്തിയ മറ്റതിഥികളെക്കാൾ ആദരവോടെ കൃഷ്ണനെയും രാമനെയും സ്വീകരിച്ചു. ദുർഗാദേവി ക്ഷേത്രത്തിനടുത്തുള്ള മണിമാളിക മാത്രമേ ഒഴിഞ്ഞുകിടപ്പുണ്ടായിരുന്നുള്ളൂ. മറ്റുള്ള മന്ദിരങ്ങളിലെല്ലാം പല രാജ്യങ്ങളിൽ നിന്ന് വന്ന രാജാക്കന്മാർ താമസം തുടങ്ങിയിരുന്നു. കൃഷ്ണനും രാമനും പ്രീതിയോടെ ആ മണിമാളികയിലേക്ക് കയറി. വിവാഹ മണ്ഡപത്തിനടുത്താണ് ചേതി രാജകുടുംബത്തിന് താമസമൊരുക്കിയിരുന്നത്. ഏറ്റവും വിശാലവും സുന്ദരവുമായിരുന്നു ആ മണിമാളിക. രണ്ട് മാളികകളും തമ്മിൽ കുറേ ദൂരമുണ്ടായതിനാൽ കൃഷ്ണൻ വന്നത് ശിശുപാലൻ അറിഞ്ഞില്ല. എന്നാൽ കൃഷ്ണന്റെ വരവ് മറ്റൊരാൾ അറിഞ്ഞിരുന്നു. അത് രുക്മിയായിരുന്നു. രുക്മിണിഹരണം എന്ന ഈ വീഡിയോയുടെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും നന്ദി.